എല്ലാവർക്കും നമസ്തേ. Happy Be Happy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. theyyam, thira, kaliyattam ഇവയെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം എന്ന പദത്തിൻ്റെ തൽഭവമാണ് തെയ്യം. ദേവതാരൂപം ധരിച്ചാടുന്ന കോലങ്ങളിൽ മിക്കതിനെയും അത്യുത്തര കേരളത്തിൽ, പ്രത്യേകിച്ചും പണ്ടത്തെ കോലത്തുനാട്ടിൽ തെയ്യമെന്ന് പറയും. വേട്ടയ്ക്കൊരു മകൻ, ഊർപ്പഴച്ചി, വൈരജാതൻ, മുന്നായരീശ്വരൻ തുടങ്ങിയ ചില കോലങ്ങളെ മാത്രമേ അവിടങ്ങളിൽ തിറ എന്ന് പറയാറുള്ളൂ. എന്നാൽ കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിൽ എല്ലാ കോലങ്ങൾക്കും തിറ എന്ന് തന്നെ പറയുന്നു. കാസർഗോഡ് ജില്ലയിലെ പല ഭാഗങ്ങളിലും കോലം കെട്ട് എന്ന് സാധാരണയായി പറയും. തെയ്യത്തിൻ്റെ പര്യായമെന്നതുപോലെയുള്ള വ്യവഹാരങ്ങളാണിവ. എന്നിരുന്നാലും അവ തമ്മിലുള്ള വ്യത്യാസമെന്തെന്ന് നമുക്ക് നോക്കാം. തിറ. തിറ എന്ന പദത്തിൻ്റെ വ്യുൽപ്പത്തിയെ സംബന്ധിച്ച് ഏകാഭിപ്രായമല്ല ഉള്ളത്. മരപ്പലക കൊണ്ടുണ്ടാക്കിയ ഒരു സാധനമാണ് തിറയെന്നും അത് തലയിൽ വെച്ച് ആടുന്നത് കൊണ്ടാണ് ആ കോലങ്ങൾക്ക് തിറ എന്ന് പേരുണ്ടായതെന്നുമാണ് ഒരു വാദം. മലപ്പുറത്തിന് തെക്ക് പാലക്കാട് ജില്ലയിലും മറ്റും പ്രാചുര്യത്തിലുള്ള പൂതനും തിറയും എന്ന കലയെ മുമ്പിൽ കണ്ടുകൊണ്ടുള്ളതായിരിക്കണം ഈ അഭിപ്രായം. പീലികളും തകിടുകളും പട്ടുകളും കൊണ്ടലങ്കരിച്ച ഒരുതരം മുടി അണിഞ്ഞുകൊണ്ടാണ് പൂതനും തിറയും കലാപ്രകടനം നടത്തുന്നത്.
അർദ്ധവൃത്താകൃതിയിലുള്ള ആ നേരിയ മരപ്പലകയ്ക്ക് തിറ എന്ന് പേരുണ്ടത്രേ.
ഭഗവതി ക്ഷേത്രങ്ങളിലും കാവുകളിലും പൂരം, താലപ്പൊലി തുടങ്ങിയ ആഘോഷങ്ങളുടെ ഭാഗമായി മണ്ണാന്മാരാണ് പൂതനും തിറയും കെട്ടി പുറപ്പെടുന്നത്. ഇവ ഭവനം തോറും ചെന്ന് നർത്തനം ചെയ്യും. ഈ കലാപ്രകടനത്തിന് മലപ്പുറത്തിന് വടക്കുള്ള തിറകളുമായി ബന്ധം കൽപ്പിക്കേണ്ടതില്ല. തിറ എന്ന പ്രാചീന പദത്തിന് ദൈവദർശനം എന്ന അർത്ഥമുണ്ടെന്നാണ് മറ്റൊരു പക്ഷം. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് ആ പദത്തിന് അർപ്പണം, എൻ ഓഫറിംഗ് എന്ന് അർത്ഥം നൽകുന്നു. ഗുണ്ടർട്ടിൻ്റെ ഈ അർത്ഥകൽപ്പന ഒരു വിധത്തിൽ ശരിയാണ്. കൊയിലാണ്ടി താലൂക്കിലെ ചില ഭാഗങ്ങളിൽ നട്ടത്തിറ എന്ന പ്രയോഗം പ്രാചുര്യത്തിലിരിക്കുന്നു. നട്ടം എന്ന പദത്തിന് നൃത്തം എന്ന അർത്ഥമുണ്ടല്ലോ. നൃത്തരൂപത്തിലുള്ള അർപ്പണമാണ് തിറയാട്ടം എന്ന് അപ്രകാരം സിദ്ധിക്കുന്നു. തമിഴിൽ തിറയ്ക്ക് വെളിപ്പെടുക എന്നുകൂടി അർത്ഥമുണ്ട്. ചുരുക്കത്തിൽ ദൈവികമായ ആവിഷ്കരണമെന്നോ ദേവതാദർശനമെന്നോ ദൈവികമായ അർപ്പണമെന്നോ തിറയ്ക്ക് അർത്ഥം കൽപ്പിക്കാം.
കാട്ടൂർ നല്ല കമ്പടി തൻ്റെ വലം കയ്യാൽ പൂജത്തിറ കൊള്ളുവോൾ ഈഴവനാടോൻ കയ്യാൽ തിറ കൊള്ളുവോ ദൈവം തുടങ്ങിയ തോറ്റംപാട്ടിലെ ഭാഗങ്ങൾ അതാണ് വ്യക്തമാക്കുന്നത്.
കോലം. തെയ്യം, തിറ എന്നിവയ്ക്ക് അത്യുത്തര കേരളത്തിൽ കോലം എന്ന് പറയാറുണ്ട്. തെയ്യം കെട്ടുന്നതിനെ കോലം കെട്ടുകയെന്നും തെയ്യാട്ടക്കാരനെ കോലക്കാരൻ എന്നും പറയും. ഇളം കോലം എന്ന പദവും പ്രയോഗത്തിലുണ്ട്. ചില തെയ്യം അഥവാ കോലങ്ങൾക്ക് തലേന്നാൾ പുറപ്പെടുന്ന ചെറിയ കോലമാണ് ഇളം കോലം. തെയ്യത്തിൻ്റെ അപൂർണമായൊരു ചെറിയ പതിപ്പാണത്. ചില തെയ്യങ്ങൾക്ക് തെയ്യമുള്ള ദിവസം തന്നെ ആദ്യം ആ ദേവതയുടെ ഇളം കോലമാണ് പുറപ്പെടുക. കുറച്ചുനേരം നർത്തനം ചെയ്ത ശേഷം അണിയാഭരണങ്ങൾ പൂർണ്ണമായി അണിഞ്ഞ് പുറപ്പെടും. കൂടുതൽ തെയ്യങ്ങൾ കെട്ടിയാടാറുള്ള ദിക്കുകളിൽ കോലക്കാർ വേണ്ടത്ര ഇല്ലെങ്കിൽ ഒരു തെയ്യം കെട്ടിയാടിയ ശേഷം അണിയാഭരണങ്ങളിൽ ചിലതു മാത്രം അഴിച്ചുമാറ്റി അതിനു പകരം മറ്റു ചിലവ അണിഞ്ഞ് വേറൊരു തെയ്യമായി ആടുക പതിവുണ്ട്. ഇങ്ങനെ ഒരാൾ തന്നെ പല തെയ്യങ്ങളുടെ സങ്കല്പത്തിൽ മാറി മാറി ആടുന്നതിനെ കോലത്തിന്മേൽ കോലം എന്നാണ് പറയുന്നത്. കോലം എന്ന ആ പദം തെയ്യത്തെ സൂചിപ്പിക്കുന്നതാണെന്നാണ് ഇവയിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. കോലത്തെ കണ്ടുരിയാടി പിരിഞ്ഞുകൊള്ളുവാൻ വരിക വേണം സാക്ഷാൽ കൈലാസനാഥൻ എന്നിങ്ങനെ ചില തോറ്റം പാട്ടുകളിൽ കാണുന്ന വരവിളിയും അതിന് ഉപോത്ബലകമാണ്. ഇനി എന്താണ് kaliyattam എന്ന് നോക്കാം. തറവാടുകളിലും സ്ഥാനങ്ങളിലും നിശ്ചിത കാലങ്ങളിൽ തെയ്യാട്ടം നടത്തുന്നതിന് പൊതുവെ kaliyattam എന്ന് പറയാറുണ്ട്. കാവുകളിലും കോട്ടങ്ങളിലും കഴകങ്ങളിലും ചില മുഖ്യ തറവാടുകളിലും ആണ്ടുതോറും തെയ്യാട്ടം നടത്തേണ്ടത് ഏതു ദിവസങ്ങളിലാണെന്നതിന് നിയമമുണ്ട്. സാമ്പ്രദായികമായി നടത്തപ്പെടുന്ന അത്തരം കളിയാട്ടത്തെ കൽപ്പന kaliyattam എന്നാണ് പറയുക. ആണ്ടുതോറും kaliyattam നടത്താത്ത കാവുകളിലും സ്ഥാനങ്ങളിലും ഏതാനും വർഷങ്ങൾ കൂടുമ്പോൾ മാത്രമേ kaliyattam പതിവുള്ളൂ. വളരെ ആർഭാടപൂർവം നടത്തപ്പെടുന്ന അത്തരം കളിയാട്ടോത്സവങ്ങൾക്ക് പെരുങ്കളിയാട്ടം എന്ന് പറയും. kaliyattam എന്ന പദത്തിൻ്റെ നിഷ്പത്തിയെക്കുറിച്ച് ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നിട്ടുണ്ട്. കളിയാട്ടത്തിലെ ദേവതകളിൽ ഭൂരിഭാഗവും കാളിയും കാളിയുടെ രൂപഭേദങ്ങളുമാണെന്നതിനാൽ കാളിയാട്ടമാണ് കളിയാട്ടമായതെന്ന് ചിലർ ലാക്ഷണികമായ അർത്ഥം കൽപ്പിക്കുന്നു. കളിയും ആട്ടവും അതിലുള്ളതിനാലാണ് കളിയാട്ടമായതെന്നാണ് മറ്റൊരഭിപ്രായം. കേരളോൽപ്പത്തി എന്ന പ്രാർത്ഥന ഗ്രന്ഥത്തിൽ കളിയാട്ടത്തെപ്പറ്റി പരാമർശം കാണാം.
തീയാട്ട്, ഭരണിവേല, പൂരവേല തുടങ്ങിയ ക്ഷേത്രാടിയന്തരങ്ങളുടെ കൂട്ടത്തിലാണ് കളിയാട്ടവും പെടുകയെന്നാണ് അത് വ്യക്തമാക്കുന്നത്. ഡോക്ടർ ഗുണ്ടർട്ടിൻ്റെ നിഘണ്ടുവിലാകട്ടെ കളിയാട്ടമെന്ന പദത്തിന് റിലീജിയസ് പ്ലേ എന്നാണ് അർത്ഥം നൽകിയിട്ടുള്ളത്. നാടകീയത കലർന്ന ഈ അനുഷ്ഠാന കലാനിർവഹണത്തിന് വിപുലാർത്ഥത്തിൽ അത് ഏറെക്കുറെ യോജിക്കുകയും ചെയ്യുന്നു. തെയ്യത്തിൻ്റെയോ തിറയുടെയോ പര്യായ ഭേദമല്ല kaliyattam. എല്ലാ ദേവതകളെയും കെട്ടിയാടുന്നതിന് കളിയാട്ടമെന്ന് പറയാറില്ല. കളിയാട്ട സ്ഥാനങ്ങൾക്ക് പുറത്തുള്ള തെയ്യങ്ങളുണ്ട്. കാവ്, സ്ഥാനം, കഴകം, കോട്ടം, തറവാട് എന്നിവിടങ്ങളിലാണ് kaliyattam പതിവുള്ളതെന്ന് സൂചിപ്പിച്ചുവല്ലോ. എന്നാൽ വയലുകളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലും വെച്ച് കെട്ടിയാടപ്പെടുന്ന തെയ്യങ്ങളുമുണ്ട്. ഗൃഹങ്ങൾ തോറും ചെന്ന് കൊട്ടിപ്പാടിയാടുന്ന തെയ്യങ്ങളും കുറവല്ല. അത്തരം ദേവതകളൊന്നും കളിയാട്ടത്തിൻ്റെ കളത്തിൽ വരുന്നില്ല. സ്ഥാനം ലഭിക്കാത്ത ദേവതകളുടെ കോലങ്ങളെല്ലാം അവയ്ക്ക് പുറത്താണ്. ഗർഭബലി കർമ്മങ്ങൾക്കും ബാധോച്ചാടനങ്ങൾക്കും മറ്റും കെട്ടിയാടുന്ന പലവിധ കോലങ്ങളും തെയ്യത്തിൻ്റെ സ്വഭാവവും ശൈലിയും ഉൾക്കൊള്ളുന്നവയാണെങ്കിലും അവയൊന്നും കളിയാട്ടമല്ല. Thanks a lot for watching. Please share, like, comment and subscribe this channel. Namaste.